ഉളിക്കൽ നഗര വികസനവുമായി ബന്ധപ്പെട്ട് ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന മിഷൻ 2024 ക്യാമ്പയിനും വികസന സെമിനാറും ഉളിക്കൽ വ്യാപാരഭവനിൽ നടന്നു. ഇരിക്കൂർ MLA advocate Sajeev Joseph ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പത്രപ്രവർത്തക യൂണിയന്റെ നേതൃത്വത്തിൽ ഉളിക്കലിന്റെ സമഗ്ര വികസന പദ്ധതികൾ ചർച്ച ചെയ്യാൻ ജനപ്രതിനിധികളും വിവിധ സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖരും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന പ്രതിനിധികളുടെ സെമിനാർ ഉളിക്കലിൽ വ്യാപാരഭവനിൽ വെച്ച് നടന്നു. ഉളിക്കലിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് നിരവധി നിർദ്ദേശങ്ങൾ ഉയർന്നതിൽ പ്രധാനമായും ഗതാഗതക്കുരുക്കും ഉളിക്കലിലേക്ക് എത്തുന്ന റോഡുകളുടെ ശോചനീയാവസ്ഥയും ചർച്ചയായി. ഹ്രസ്വകാല, ദീർഘകാല പദ്ധതികളാണ് പഞ്ചായത്ത് വിഭാവനം ചെയ്യുന്നത്. ടൗണിലെ ട്രാഫിക് നടപടികൾക്ക് പോലീസിന്റെ കാര്യക്ഷമമായി ഇടപെടൽ ഉണ്ടാവണമെന്ന് പഞ്ചായത്ത് ആവശ്യപ്പെട്ടു. മാലിന്യ വിഷയങ്ങൾക്ക് പരിഹാരം കാണാൻ ത്രിതല പഞ്ചായത്തുകളുടെ ഒന്നിച്ചുള്ള സഹകരണം വേണമെന്ന നിർദ്ദേശം പഞ്ചായത്ത് മുൻപോട്ട് വെച്ചു. ചർച്ചകളിലൂടെ വിഷയങ്ങൾ ക്രോഡീകരിച്ച് ലഭിക്കുന്ന മുറയ്ക്ക് പഞ്ചായത്തിന്റെ പരിധിക്കുള്ളിൽ വരുന്ന മുൻഗണന അനുസരിച്ച് കാര്യങ്ങൾ നടപ്പിലാക്കുമെന്ന് പഞ്ചായത്ത് ഉറപ്പു നൽകി.
അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകൾ പ്രത്യേകമായി മുൻഗണന നൽകി ഏറ്റെടുത്ത് നടപ്പാക്കേണ്ട പദ്ധതികൾ എന്ന നിലയിൽ ഇവിടെ വന്നിട്ടുള്ള വികസന നിർദ്ദേശങ്ങളെ തരംതിരിച്ചാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ച് ഉളിക്കലിന്റെ സമഗ്രമായിട്ടുള്ള ഒരു വികസനം എന്ന് പറയുന്നത് ഉളിക്കൽ ടൗണിന്റെ മാത്രം ഒരു വികസനമായി നമുക്ക് ചുരുക്കാൻ വേണ്ടി സാധിക്കില്ല. ഈ പഞ്ചായത്തിന്റെ ആകമാനമുള്ള ഒരു വികസനം, അതിൽ തന്നെ ടൗണിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ, ആ നിലയിലാണ് നമുക്ക് ഈ പഞ്ചായത്തിന്റെ ആകമാന വികസനത്തെ നമുക്ക് നോക്കിക്കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ അതിനൊരു നിർവചനം തന്നെയുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് വികസനം അല്ലെങ്കിൽ എന്താണ് വികസന പ്രവർത്തനം എന്ന് ചോദിച്ചാൽ, എനിക്ക് തോന്നുന്നത് ഈ പ്രകൃതിയിലുള്ള, ഈ മണ്ണിലുള്ള മനുഷ്യന്റെ ബോധപൂർവമായിട്ടുള്ള ഇടപെടലിനെയാണ് നമ്മൾ വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ബോധപൂർവമുള്ള ഇടപെടൽ എന്ന് പറയുമ്പോൾ അത് സമഗ്രമായിരിക്കണം. സമഗ്രമാകുന്നതോടൊപ്പം തന്നെ അത് സമ്പൂർണവുമായിരിക്കണം. നമ്മൾ അവിടെയും ഇവിടെയും നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് കടന്നുപോയാൽ അതൊരു സമഗ്ര വികസന സമീപനം എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും താഴെ തട്ടിൽ പ്രവർത്തിക്കുന്ന വികസന യൂണിറ്റ് എന്ന നിലയിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയിൽ പഞ്ചവത്സര പദ്ധതികളും അതിന് അനുബന്ധമായി ഓരോ വാർഷിക പദ്ധതികളും വിവിധ തലങ്ങളിലുള്ള ചർച്ചകളെ തുടർന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന നിർദ്ദേശങ്ങളെ നമുക്ക് ലഭ്യമായിട്ടുള്ള ധനസ്രോതസ്സിന്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിച്ച് വാർഷിക പദ്ധതികൾ രൂപീകരിച്ച് അത് നടപ്പാക്കി മുന്നോട്ട് പോകുന്ന ഒരു വികസന സമീപനമാണ് നമ്മൾ സ്വീകരിക്കാറുള്ളത്. സാധാരണ വർക്കിംഗ് ഗ്രൂപ്പുകളും വികസന സെമിനാറുകളും അവിടെയെല്ലാം ഉരുത്തിരിഞ്ഞു വരുന്ന നിർദ്ദേശങ്ങളെ ഗ്രാമസഭകളിൽ അവതരിപ്പിച്ച് വിവിധങ്ങളായിട്ടുള്ള വിഷയ സമിതികളിൽ അതിന്റെ അവതരണങ്ങൾ നടത്തി അതോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെ ആസൂത്രണ സമിതി, ഇവിടെ സന്നിഹിതനായിരിക്കുന്ന ഡോക്ടർ MV Chandrangadan അടക്കമുള്ളവർ ഉളിക്കൽ പഞ്ചായത്തിന്റെ ആസൂത്രണ സമിതിയിൽ അംഗങ്ങളാണ്. ഇവരടക്കമുള്ള വിഷയ വിദഗ്ധരും പ്രമുഖരും അടങ്ങുന്നവരുടെ ആസൂത്രണ സമിതി വളരെ വിശദമായി വികസന ആവശ്യങ്ങളെ ചർച്ച ചെയ്തുകൊണ്ട്, പരിഗണിച്ചുകൊണ്ട്, ഏറ്റെടുക്കാൻ കഴിയുന്ന മുൻഗണന നൽകേണ്ട മേഖലകളെ നിശ്ചയിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
പാർക്കിങ്ങിന് സ്ഥലം ലഭിക്കാത്തത് ഉളിക്കൽ ടൗണിൽ ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നു. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ പയ്യാവൂർ റോഡിൽ നിന്നും പുതിയ ബൈപ്പാസ് റോഡ് യാഥാർത്ഥ്യമാക്കണമെന്നും നിർദ്ദേശം വന്നു. ഉളിക്കലിന്റെ വികസന കാര്യത്തിൽ വേണ്ടത്ര ഇടപെടൽ പൊതുവായി ഉണ്ടാകുന്നില്ലെന്നും ഫണ്ടുകളുടെ അപര്യാപ്തത വികസനത്തിന് തടസ്സമാകുന്നുവെന്നും കിഫ്ബി ഫണ്ടുകൾ നിർത്തലാക്കിയത് പ്രതിസന്ധി രൂക്ഷമാകുന്നുവെന്നും MLA പറഞ്ഞു.
ഈ യോഗം, നമ്മുടെ ഈ ചർച്ച ഉളിക്കലിൻ്റെ വികസനത്തിന് വലിയ ഒരു അധ്യായം കുറിക്കുന്ന വലിയൊരു ടേണിംഗ് പോയിന്റായ, നമുക്കെല്ലാവർക്കും വികസന കാര്യങ്ങൾ ചെയ്യാൻ കൂടുതൽ പ്രേരകശക്തിയായി മാറുന്ന മിഷൻ 2024 എന്ന ഈ ക്യാമ്പയിനും സെമിനാറും ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
ഇരിട്ടി ഉളിക്കൽ മാട്ര കാലാങ്കി റോഡ് വീതി കൂട്ടി മെക്കാഡം ടാറിംഗ് നടത്താൻ സർക്കാർ തലത്തിൽ ശ്രമം തുടരും. ട്രാഫിക് തടസ്സം ഒഴിവാക്കാൻ ബൈപ്പാസ് റോഡുകൾ വീതി കൂട്ടി നവീകരിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കും. കേന്ദ്ര റോഡ് ഫണ്ട് ഉപയോഗപ്പെടുത്തിയുള്ള റോഡ് വികസനത്തിന് കൂടുതൽ ശ്രദ്ധ ചെലുത്തും. ആദ്യ പരിഗണന നൽകി ഇരിട്ടി ഉളിക്കൽ മാട്ര കാലാങ്കി റോഡ് നവീകരണ പ്രവർത്തന അനുമതിക്കായി സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ടെന്ന് MLA അറിയിച്ചു. ഉളിക്കൽ ടൗൺ വികസനത്തിന് പ്രത്യേക പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കും. ബസ് സ്റ്റാൻഡ് നവീകരണം വേഗത്തിൽ സംയുക്ത യോഗം ചേർന്ന് നടപ്പിലാക്കും. പ്രവർത്തനരഹിതമായ വഴിവിളക്കുകൾ ഉടൻ ശരിയാക്കും. കൂടുതൽ സ്ഥലങ്ങളിൽ ഹൈമാസ്റ്റ് ലൈറ്റിന് അനുമതി നൽകും. ഫുട്പാത്ത് കയ്യേറ്റം ഒഴിപ്പിച്ച് നടപ്പാത സുഗമമാക്കും. ആരോഗ്യമേഖലയിൽ പുറവയൽ PHCയെ CHCയായി ഉയർത്താനുള്ള നടപടിയും ഡയാലിസിസ് സെന്റർ ആരംഭിക്കാനുള്ള പ്രവർത്തനവും ആരംഭിക്കും. ഇതിനായി മൾട്ടിപർപ്പസ് ബ്ലോക്ക് നിർമ്മിക്കാൻ ഇടപെടൽ നടത്തുമെന്നും ഉന്നത വിദ്യാഭ്യാസത്തിന് IT school തുടങ്ങുന്നതിന് സ്ഥലം കണ്ടെത്തുമെന്നും സജീവ് ജോസഫ് MLA അറിയിച്ചു. മാലിന്യ സംസ്കരണം, നഗര സൗന്ദര്യവൽക്കരണം എന്നിവയ്ക്ക് ആവശ്യമായ സഹായം block panchayat president advocate Robert George വാഗ്ദാനം ചെയ്തു. ഉളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji അധ്യക്ഷനായ ചടങ്ങിൽ സജീവ് ജോസഫ് MLA seminar ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റോബർട്ട് ജോർജ് ലോഗോ പ്രകാശനം നിർവഹിച്ചു. Block panchayat vice president OS Lissy, panchayat vice president Sameera Pallippath, Baby Tholani, Chacko Palakkalody, PK Sasi, MC Beeran, press forum secretary Shindo Thomas, KM Abubakar, press forum vice president KM Abubakar തുടങ്ങിയവർ സംസാരിച്ചു.